വിലക്കയറ്റം ഓണക്കാലത്ത് പിടിച്ചു നിർത്തുന്നതിന്റെ ഭാഗമായി സർക്കാർ പൊതുവിപണിയിൽ ശക്തമായ ഇടപെടൽ നടത്തുന്നുണ്ടെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ പതിനാല് വരെ ആലപ്പുഴയിൽ നടത്തുന്ന ഓണം ജില്ലാ ഫെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളം പല മേഖലയിലും രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണ്. ഈ നേട്ടത്തിന്റെ പ്രധാന ഭാഗം പൊതുവിപണിയിലെ ഇടപെടലിലൂടെയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഓണക്കാലത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന്റെ ഭാഗമായി സർക്കാർ പൊതുവിപണിയിൽ ശക്തമായ ഇടപെടൽ നടത്തുന്നുണ്ടെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ പതിനാലാം തീയതി വരെ ആലപ്പുഴയിൽ സംഘടിപ്പിക്കുന്ന ഓണം ജില്ലാ ഫെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തിരുവോണവുമായി ബന്ധപ്പെട്ട് മലയാളിയുടെ ആഘോഷങ്ങൾക്ക് ഏറ്റവും വലിയ പ്രാധാന്യവും പ്രത്യേകതയുമുണ്ട്. നമ്മുടെ ആഘോഷങ്ങളിലെല്ലാം ഏറ്റവും പ്രധാന പ്രാധാന്യത്തോട് നിൽക്കുന്ന ഒരു കാര്യം ഭക്ഷണമാണ്. വിഭവസമൃദ്ധമായ ഭക്ഷണം എന്നുള്ളത് ഓണത്തിന് അല്ലെങ്കിൽ ആഘോഷങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്നൊരു കാര്യം അല്ല. അതുകൊണ്ട് തന്നെ ഓണം വിപണിയിൽ ഭക്ഷണ സാധനങ്ങളുടെ വിൽപ്പനയ്ക്കും പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യത്തെ കണക്കിലെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് ഗുണമേന്മയുള്ള സാധനങ്ങൾ വിലക്കുറവിൽ കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് സംസ്ഥാന സർക്കാർ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഇത്തരത്തിൽ ഓണം ഫെയറുകൾ സംഘടിപ്പിക്കുന്നത്. മനോഹരമായി തയ്യാർ ചെയ്തിരിക്കുന്ന ആലപ്പുഴയുടെ ഈ ഓണം ഫെയർ, ജില്ലാ ഓണം ഫെയർ ഔപചാരികമായി നിറഞ്ഞ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.
കേരളം പല മേഖലയിലും രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണ്. ഈ നേട്ടത്തിന്റെ പ്രധാന ഭാഗം പൊതുവിപണിയിലെ ഇടപെടലിലൂടെയാണെന്നും മന്ത്രി പറഞ്ഞു. H Salam M L A അധ്യക്ഷത വഹിച്ചു. P P Chittaranjan M L A മുഖ്യാതിഥിയായി പങ്കെടുത്തു. കിറ്റിന്റെ ആദ്യ വിൽപ്പനയും നടന്നു. C D net news, Kayamkulam.